നിങ്ങൾക്കറിയാം, ഗ്രഹങ്ങളുടെയും ഭാവങ്ങളുടെയും കാരകത്വം അറിയാം. അപ്പൊ ഈ പറയുന്ന ഈ കാരകത്വങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതാണെങ്കിൽ പ്രത്യേകിച്ച് നോട്ട് ചെയ്തോളുക. നമ്മൾ ഫസ്റ്റ് നമുക്ക് എന്തും ഈ ഗ്രഹങ്ങളെ തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം സൂര്യനെയാണ് തുടങ്ങേണ്ടത്. കാരണം സൂര്യനാണ് ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ പ്രഥമ സ്ഥാനം സൂര്യനാണ്, രവിക്കാണ്. അതുകൊണ്ട് തന്നെ രവി ആത്മകാരകനാണ്. നമ്മുടെ ആത്മാവിനെ സൂചിപ്പിക്കുന്നത് സൂര്യനാണ്. സൂര്യൻ ആത്മാവിനെ സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരവും ആത്മാവും ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സോളിനെ ചിന്തിക്കുന്നത് സൂര്യനെ കൊണ്ടാണ്, സോൾ. അപ്പോൾ ഒരു ജന്മം എടുക്കാനും ജന്മത്തിനും കാരണക്കാരൻ എന്ന് പറയുന്നത് സൂര്യനാണ്. എനർജി, ഈ പ്രപഞ്ചത്തിൽ മൊത്തം എനർജി കൊടുക്കുന്നത് സൂര്യനാണ്. സൂര്യനാണ് എല്ലാം കാഴ്ചയ്ക്ക് നിദാനമായിട്ടുള്ളത് സൂര്യനാണ്. ലൈറ്റ് എനർജി ആയിരുന്നാലും അത് നമുക്ക് കാണാൻ പറ്റുന്നതും സൂര്യൻ ഉള്ളത് കൊണ്ടാണ്. ആ സൂര്യനെ, അതുകൊണ്ട് തന്നെയാണ് സൂര്യന് കണ്ണിന്റെ കാരകത്വമുണ്ട്, ലൈറ്റ് ദീപത്തിന്റെ കാരകത്വമുണ്ട്, വിളക്കിന്റെ കാരകത്വം, അതെല്ലാം സൂര്യനെ കൊണ്ട് പറയുന്നതാണ്. അതോടൊപ്പം തന്നെ ആത്മകാരകനായിട്ടുള്ള സൂര്യൻ നമ്മുടെ ജാതകത്തിൽ ഏത് ഭാവത്തിലാണോ സ്ഥിതി ചെയ്യുന്നത് ആ ഭാവമായിട്ട് നമുക്ക് ആത്മബന്ധം കൂടുതലായിരിക്കും. നമ്മുടെ സോൾ പർപ്പസ്, നമ്മൾ ജനിച്ചു വന്നത് ആ ഭാവം കിട്ടാനോ ആ ഭാവത്തിന്റെ ലക്ഷ്യം നിറവേറ്റാനോ വേണ്ടിയായിരിക്കും നമ്മൾ ജനിച്ചു വരിക ഭൂമിയിൽ. നമ്മുടെ ഈ ജന്മത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ ഭാവമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. സൂര്യൻ ആത്മാവിന്റെ കാരകനാണ്. സൂര്യൻ ഒന്നാം ഭാവത്തിൽ, സപ്പോസ് ലഗ്നഭാവം, അവിടെ നിങ്ങൾക്കറിയാം ലഗ്നഭാവത്തിന്റെ കാരകത്വങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം എന്നുള്ള ആ നിയമം, ആ ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം എന്നുള്ള നിയമത്തിൽ ലഗ്നഭാവം എന്ന് പറയുന്നത് സ്വയം ഞാനാണ്, അല്ലെങ്കിൽ സ്വയം നിങ്ങളാണ്, സെൽഫ്. നമ്മുടെ ശരീരം, നമ്മുടെ ഓവറോൾ ഹെൽത്ത്, നമ്മുടെ ആരോഗ്യം, ലഗ്നഭാവം കൊണ്ട് ആരോഗ്യം ചിന്തിക്കാം, ഓവറോൾ ഹെൽത്ത്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഇൻഡിവിജ്വൽ സ്കില്ല്, വ്യക്തിപരമായിട്ട് നമുക്കുള്ള കഴിവ്, ഇൻഡിവിജ്വൽ സ്കില്ല്, ഇത്തിരി ഈഗോ, സത്യസന്ധത, സക്സസ്, വിജയം ഓർ ഫെയിലിയർ, ജയപരാജയങ്ങൾ, സെൽഫിഷ്, കുറച്ച് സെൽഫിഷ്, പിന്നെ ജനറൽ അപ്പിയറൻസ്, നമ്മുടെ ജനറൽ ആയിട്ടുള്ള അപ്പിയറൻസ്, അഡ്മിനിസ്ട്രേഷൻ, ഇതെല്ലാം ലഗ്നഭാവം. ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ആ വ്യക്തി അയാൾ സെൽഫ് സെന്റേഡ് ആയിട്ടുള്ള ആളായിരിക്കും. അയാൾക്ക് വളരെ പ്രാധാന്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കും, പ്രശസ്തി ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കും. അയാൾ പ്രശസ്തനാവും. അദ്ദേഹം അതിനുവേണ്ടി അദ്ദേഹം പരിശ്രമിക്കും. ആ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കൽ വാങ്ങലുകൾ കാണും. എന്തെങ്കിലും സർക്കാരിന്റെ ഏജന്റുകളോ സർക്കാർ ഓഫീസ് അല്ലെങ്കിൽ സർക്കാർ ജോലിയുള്ള ആൾക്കാരോ എന്തെങ്കിലും സർക്കാർ ഓഫീസുമായിട്ട് സർക്കാർ മേഖലയായിട്ട് എന്തെങ്കിലും കണക്ഷൻ അദ്ദേഹത്തിന് വരും. അതിപ്പോ പൊളിറ്റിക്സ് ആയിരുന്നാലും രാഷ്ട്രീയത്തിലായിരുന്നാലും ഗവൺമെന്റിലായിരുന്നാലും ആ കണക്ഷൻ അദ്ദേഹത്തിന് വരും. അത് കഴിഞ്ഞ ജന്മത്തില് അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന വിഷയം ആ ഭാവമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിന്ന് മാറി പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് മനസ്സമല്ല, ഒരു ആത്മസംതൃപ്തി നമ്മൾ പറയുന്നത്, ഒരു വിഷയത്തിൽ ഒരു ആത്മസംതൃപ്തി കിട്ടാതെ വരും. ലഗ്നഭാവത്തിന്റെ കാരകത്വം ഞാൻ ഇതിൽ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാം ഭാവം, സൂര്യൻ രണ്ടാം ഭാവത്തിലാണ്. നമുക്കറിയാം രണ്ടാം ഭാവം എന്ന് പറയുന്നത് നിലനിൽപ്പിന്റെ ഭാവമാണ്. നമുക്ക് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള ധനവും ആഹാരവും കിട്ടുന്നത് രണ്ടാം ഭാവത്തിൽ നിന്നാണ്. ഫേസ്, നമ്മുടെ മുഖം, വാക്ക്, ബാങ്ക് ബാലൻസ്, നമ്മുടെ കയ്യിലുള്ള ലിക്വിഡ് മണിയെല്ലാം ബാങ്ക് ബാലൻസ്, വീട്ടിലുള്ള മണി, ഇതെല്ലാം രണ്ടാം ഭാവം. ജ്വല്ലറി, രത്നങ്ങൾ, കുടുംബം, ഫാമിലി, അത് നമ്മുടെ ഫാമിലി, അതായത് എല്ലാവരും ചേർന്ന ഫാമിലി, നമ്മുടെ അച്ഛൻ, അമ്മ, ഭാര്യ, കുഞ്ഞുങ്ങള്, റിലേറ്റീവ്സ്, അങ്ങനെ എല്ലാവരും വരുന്ന ഒരു കുടുംബം. അതൊരു പൂർവ്വ കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബം. ആ കുടുംബം ചേർന്ന് നിൽക്കുന്നത് രണ്ടാം ഭാവം. ഈ രണ്ടാം ഭാവത്തില് സൂര്യൻ കണക്ട് ആയി കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അയാൾക്ക് കൂടുതൽ ആത്മസംതൃപ്തി കിട്ടും. രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്ന ആൾ നല്ലവണ്ണം സംസാരിക്കും, ആജ്ഞാപിക്കാനുള്ള കഴിവുണ്ടാവും, സമൂഹത്തിനെ സ്വാധീനിക്കാൻ പറ്റും അദ്ദേഹത്തിന് രണ്ടിലെ സൂര്യനെ കൊണ്ട്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കും, ഒരു അധികാരമുള്ള വാക്കായിരിക്കും. ധനം കൈകാര്യം ചെയ്യും, ധനവിഷയത്തിൽ കഴിവുണ്ടായിരിക്കും, ധനം സമ്പാദിക്കും. ആത്മസംതൃപ്തി വരുന്നത് ആ രണ്ടാം ഭാവമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എല്ലാ ആഹാരത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അദ്ദേഹം കഴിക്കുക, അദ്ദേഹത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ആഹാര സംബന്ധമായിട്ട് ഒരു ഫുഡ് റിവ്യൂ ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റും. കാരണം ആത്മസംതൃപ്തി കിട്ടുന്നില്ല, ആഹാരത്തിനൊരു പ്രത്യേക ടേസ്റ്റ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. ഫാമിലി ഒരു അറ്റാച്ച്മെന്റ് കാണും. ഫാമിലിയുടെ ഒരു ഗൃഹനാഥൻ എന്നുള്ള രീതി അല്ലെങ്കിൽ കുടുംബ കാരണസ്ഥാനം എന്നുള്ള പറയുന്ന പോലെയൊക്കെ കണക്റ്റഡ് ആവാൻ പറ്റും രണ്ടാം ഭാവമായിട്ട് ബന്ധപ്പെട്ട. ഇനി രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ഒരു ഗവൺമെന്റ് ജീവനക്കാരോ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ആളോ ബാങ്കിങ് മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരൊക്കെ ജോലിക്കാരായിട്ടൊക്കെ കാണും. മൂന്നാം ഭാവം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്.
വ്യക്തികൾ തമ്മിലുള്ള ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ ഇളയ സഹോദരൻ, നമ്മുടെ സെൽഫ് എഫർട്ട്, നമ്മളുടെ എഫർട്ട്, നമ്മൾ ചെയ്യുന്ന അധ്വാനം, ധൈര്യം, സ്മാൾ ട്രാവൽസ്, ചെറുതായിട്ടുള്ള യാത്ര, ചെറിയ ചെറിയ യാത്രകളൊക്കെ നമ്മൾ മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കും. ഓൺലൈൻ മീഡിയ, നിങ്ങളിപ്പോ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂന്നാം ഭാവത്തിന്റെ കാലഘട്ടത്തിൽ. നെറ്റ്വർക്കിംഗ്, ഏജൻസി, മാർക്കറ്റിംഗ്, ബിസിനസ് കച്ചവടം ചെയ്യുമ്പോഴുള്ള മാർക്കറ്റിംഗ് ചെയ്യുക, ഏജൻസി എടുത്ത് ചെയ്യുക. ഇപ്പം ഗ്യാസ് ഏജൻസി, മറ്റ് സ്ഥാപനത്തിന്റെ, ഇപ്പൊ ആയുർവേദ ഷോപ്പിന്റെ ഏജൻസി, അങ്ങനെയുള്ള പല ഏജൻസികളെ ചിന്തിക്കുന്നത് ഈ മൂന്നാം ഭാവം കൊണ്ടാണ്. ടൂർ ആൻഡ് ട്രാവൽസ്, ടൂർ പോകുന്നത് ട്രാവൽസുമായിട്ട് ബന്ധപ്പെട്ടുള്ള, ടൂർ ആൻഡ് ട്രാവൽസിലോട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മൂന്നാം ഭാവമാണ്. കമ്മീഷൻ വ്യവസ്ഥ, നീ ഇത്ര ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ഇത് പൈസ തരാം, ബ്രോക്കർമാരെ ചിന്തിക്കും, അതെല്ലാം ഈ മൂന്നാം ഭാവത്തിൽ വരും. പിന്നെ നമുക്കറിയാം നൈബർ, നമ്മുടെ അയൽപക്കക്കാരനെ ചിന്തിക്കുന്നത് മൂന്നാം ഭാവം. മൂന്നാം ഭാവത്തിൽ തന്നെയാണ് നമ്മുടെ അയൽ രാജ്യങ്ങളെ ചിന്തിക്കുന്നത്, നമ്മുടെ അയൽ സ്റ്റേറ്റുകളെ ചിന്തിക്കുന്നത് മൂന്നാം ഭാവം. അപ്പൊ അയൽപക്കക്കാരൻ, അടുത്തിരിക്കുന്നവൻ, അയൽപക്കമായിട്ടുള്ള വിഷയങ്ങളെല്ലാം ചിന്തിക്കുന്നത് മൂന്നാം ഭാവമാണ്. ലോസ് ഓഫ് പ്രോപ്പർട്ടീസ്, നമ്മുടെ വസ്തുവിന്റെ ഭൂമിയുടെ ഒക്കെ നഷ്ടം, അത് മൂന്നാം ഭാവത്തിൽ വരും. ഈ നിങ്ങൾ ഉപയോഗിക്കുന്ന സെൽഫോൺ, മൊബൈൽ, ടെലിഫോൺ, ഇത് മൂന്നാം ഭാവമാണ്. റേഡിയോ, ന്യൂസ് മൂന്നാം ഭാവമാണ്. പെൻ ഡ്രൈവ്, നമ്മൾ ഡേറ്റ ട്രാൻസ്ഫറിന് ഉപയോഗിക്കുന്ന പെൻ ഡ്രൈവ് മൂന്നാം ഭാവമാണ്. ഫ്ലോപ്പി ഡിസ്ക്, CD, ഇങ്ങനെയെല്ലാം കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നതും ഡേറ്റ ട്രാൻസ്ഫറിന് ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം മൂന്നാം ഭാവമാണ്. മെഷറിംഗ് ടേപ്പ്, അളവുകോല്, അതെല്ലാം മൂന്നാം ഭാവമാണ്. സർട്ടിഫിക്കറ്റ്, നമുക്ക് കിട്ടുന്ന പ്രശസ്തി പത്രമായിരുന്നാലും ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കിട്ടുന്നതായിരുന്നാലും സർട്ടിഫിക്കറ്റുകൾ എല്ലാം, നിങ്ങളുടെ ആധാർ കാർഡ് ഏത് ഭാവത്തിനെ കൊണ്ട് ചിന്തിക്കും, വോട്ടർ ID ഏതുകൊണ്ട് ചിന്തിക്കും, ഇതെല്ലാം മൂന്നാം ഭാവം. ഒരാളുടെ ആധാർ കാർഡായിരുന്നാലും വോട്ടർ ID ആയിരുന്നാലും എല്ലാ ഐഡന്റിറ്റി സർട്ടിഫിക്കറ്റുകളും എല്ലാം മൂന്നാം ഭാവമാണ്. ചെക്ക് മൂന്നാം ഭാവമാണ്. ആ എല്ലാ റെക്കോർഡുകളും, നമ്മുടെ വസ്തുവിന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, എല്ലാ റെക്കോർഡ്സുകളും എല്ലാം മൂന്നാം ഭാവമാണ്. ഹാൻഡ് റൈറ്റിംഗ്, നമ്മൾ എഴുതുന്ന കയ്യക്ഷരം മൂന്നാം ഭാവമാണ്. ലൈബ്രറി, പുസ്തക ഷോപ്പ്, അത് ലൈബ്രറി, അതെല്ലാം മൂന്നാം ഭാവമാണ്. പാസ്പോർട്ട്, വിസ മൂന്നാം ഭാവം. എഗ്രിമെന്റ്, ഒരാളുമായിട്ടുള്ള എഗ്രിമെന്റ്, ആരുമായിട്ട് എന്തുമായിട്ടുള്ള എഗ്രിമെന്റ്. കോൺട്രാക്ടേഴ്സ്, കോൺട്രാക്ട് ചെയ്യുന്ന കോൺട്രാക്ടർമാരെ ചിന്തിക്കുന്ന മൂന്നാം ഭാവമാണ്. ടെൻഡർ എടുക്കുന്നത്, ഇപ്പം ചിലർ എനിക്ക് ആ ഒരു ബിൽഡിങ്ങിന് ഞാനൊരു ടെൻഡർ കൊടുക്കാൻ പോവുകയാണ്, അപ്പൊ നിങ്ങൾ ചിന്തിക്കും അത് ടെൻഡർ കൊടുക്കണമെങ്കിൽ ഏത് ഭാവം കൊണ്ട് ചിന്തിക്കും? അത് നമുക്ക് പറയണ്ടേ, നമ്മൾ ജാതകത്തിൽ ആയിരുന്നാലും പ്രശ്നത്തിലായിരുന്നാലും നിങ്ങൾക്ക് ടെൻഡർ ചിന്തിക്കുന്ന ഏത് ഭാവമാണ്? ഇയാള് പൈസ എനിക്ക് കടം കിട്ടുമോ, ഞാൻ ചോദിച്ചാൽ കടം കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് പൈസ കിട്ടുമോ, അപ്പൊ ചെക്കായിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റണം. അതെങ്ങനെ പറയാൻ പറ്റും? ഇതെല്ലാം ഈ ഭാവത്തിൽ വരും. വാട്സാപ്പ് മെസ്സേജ് ചെയ്യുന്ന വാട്സാപ്പ്, ടെലിഗ്രാം, ഇതെല്ലാം മൂന്നാം ഭാവമാണ്. ഫോൺ വിളികൾ മൂന്നാം ഭാവമാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകളെല്ലാം ഏത് മേഖലയിലുള്ള റേഡിയോ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്നതെല്ലാം ലെറ്റേഴ്സും എല്ലാം മൂന്നാം ഭാവമാണ്. ബുക്ക് എഴുതുന്നത് മൂന്നാം ഭാവമാണ്. റൈറ്റ് ചെയ്യുക, ബുക്ക് റൈറ്റ് ചെയ്യുന്നത് മൂന്നാം ഭാവമാണ്. ഈ മൂന്നാം ഭാവത്തിൽ സൂര്യൻ മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അയാൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആളായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ഒരു സാധനം കച്ചവടത്തിന് വരുന്ന ആള്, ഒരു കടയിൽ ചെന്ന് സെയിൽസ്മാൻ മൂന്നാം ഭാവം, സംസാരിച്ച് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആള്, അത് മൂന്നാം ഭാവം. പ്രസംഗിക്കാൻ കഴിവുള്ള ആള്, ഇതെല്ലാം മൂന്നാം ഭാവം. ഒരാൾ ഒരു 10 പേര് അവിടെ ഇരിക്കുകയാണെങ്കിൽ ആദ്യം മിണ്ടി സംസാരിക്കുന്നത് ചിലപ്പോൾ മൂന്നാം ഭാവത്തിലുള്ള ആൾ, അയാൾ കമ്മ്യൂണിക്കേഷൻ കൂടുതലായിരിക്കും. ഈ മൂന്നാം ഭാവം ആക്റ്റീവ് അല്ലെങ്കിൽ മൂന്നാം ഭാവം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഏജന്റുകളായിട്ട് LIC ഏജന്റുകൾ, മറ്റേ MLM ഉണ്ടല്ലോ, മണി പോളിസികൾ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും ആളുകളോട് സംസാരിക്കാനും അവരെ അവരുടെ വഴിയിൽ കൊണ്ടുവരാനും ഈ മൂന്നാം ഭാവത്തിന് പറ്റും. മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആത്മാവ് അത് അവിടെ ആ ഭാവമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ മൂന്നാം ഭാവത്തിൽ കണക്ഷൻ വരുന്ന വിഷയങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സോൾ പർപ്പസ് ആയിരിക്കും, അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ ലക്ഷ്യമാണ്. ഈ ലക്ഷ്യത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആത്മസംതൃപ്തി കിട്ടത്തില്ല. ആ ഭാവമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ആത്മസംതൃപ്തി കിട്ടുന്നത്. അത് നമ്മൾ ജാതകത്തിൽ നിന്ന് അറിഞ്ഞിരിക്കണം. അയാളുടെ ആത്മാവ് ഏത് ഭാവമായിട്ട്, നമ്മൾ ഈ 12 ഭാവങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫാണ്. ഈ ലൈഫിൽ ഏതൊക്കെ വിഷയങ്ങളിൽ നമ്മൾ പെട്ടുകിടപ്പുണ്ടെന്ന് നമുക്ക് അറിയാൻ ഗ്രഹങ്ങളെ മാത്രം പിടിച്ചാൽ മതി. ബാക്കി ഗ്രഹങ്ങളെ പറഞ്ഞു വരുമ്പോൾ ഞാൻ ഇനി ഭാവങ്ങൾ പറയില്ല. ആ ഗ്രഹങ്ങൾ ഏത് ഭാവമായിട്ട് കണക്ട് ചെയ്ത് കഴിയും എന്ന് പറയുമ്പോൾ ഈ ഭാവകാരകത്വം ഈ സൂര്യനെ വെച്ച് തന്നെ പറഞ്ഞു തീർക്കും. 12 ഭാവങ്ങളുടെ കാരകത്വം. മൂന്നാം ഭാവത്തിലുള്ള കാരകത്വങ്ങൾ ഞാൻ കുറച്ച് ഇത്രയും നിങ്ങൾ അത്യാവശ്യമായിട്ടുള്ള കാരകത്വങ്ങൾ പറഞ്ഞു ഇത് പഠിച്ചു വെച്ചേക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസിനുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് പല ഫലത്തിൽ കൊണ്ടെത്തിക്കാനും നിങ്ങളുടെ മുന്നിൽ വരുന്നതെല്ലാം ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാരകത്വത്തിലും ആയിരിക്കും. നാലാം ഭാവം എന്ന് പറയുന്നത് വീടാണ്, ഹോം. ഈ കുടുംബ സമാധാനം ചിന്തിക്കുന്നത് നാലാം ഭാവമാണ്. അതായത് നമ്മുടെ ഡൊമസ്റ്റിക് അറ്റ്മോസ്ഫിയർ നാലാം ഭാവമാണ്.
പിന്നെ വരുന്നത് ജന്മസ്ഥലം. നമ്മുടെ വീട്, നാട്, അതെല്ലാം നാലാം ഭാവം. അപ്പോൾ നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് നാലാം ഭാവമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കും. സോൾ പർപ്പസാ, സോൾ അറ്റാച്ച്മെന്റാ. നമ്മൾ ആത്മാവായിട്ടാണ് അവിടെ അറ്റാച്ച് ചെയ്യുന്നത്. അമ്മയോട് അറ്റാച്ച്മെന്റ് കാണും. 4 മദറാണ്. പിന്നെ പ്രൈമറി എഡ്യൂക്കേഷൻ, പഠിത്തം, പഠിക്കുന്ന, അറിവ് സമ്പാദിക്കുന്ന നാലാം ഭാവമായിട്ട് കോണ്ടാക്ട് ചെയ്യും. വെഹിക്കിൾസ്, വാഹന സംബന്ധമായിട്ടുള്ളത് എല്ലാം നാലാം ഭാവമാണ്. കൃഷിയിടം, ഫാമുകൾ, പശു ഫാമുകളായിരുന്നാലും മറ്റ് വളർത്തു ജീവികളെ വളർത്തുന്ന ഫാമുകളായിരുന്നാലും അത് നാലാം ഭാവമാണ്. കെട്ടിടങ്ങൾ, ബിൽഡിംഗ്, അത് നാലാം ഭാവമാണ്. ഓപ്പൺ വെൽ, കിണർ നാലാം ഭാവമാണ്. ലക്ഷറി, എല്ലാ വിധത്തിലുള്ള ആഡംബരം, എല്ലാ വിധത്തിലുള്ള ആഡംബരങ്ങൾ, അതിന് AC ആയിരുന്നാലും ഫ്രിഡ്ജ് ആയിരുന്നാലും വീട്ടിലുള്ള എല്ലാ ആഡംബരങ്ങളും നാലാം ഭാവമായിട്ട് കോണ്ടാക്ട് ചെയ്യും. പിന്നെ കൺസ്ട്രക്ഷൻസ്, വീട് പണി ചെയ്യുന്നത്, അതെല്ലാം നാലാം ഭാവമാണ്. ഈ ബ്രഹ്മചര്യം, അത് നാലാം ഭാവമായിട്ടും ചിന്തിക്കുന്നുണ്ട്. ഈ അതെല്ലാം നാലാം ഭാവമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയും. അതായത് ബ്രഹ്മചര്യം, പഠിക്കാനുള്ള വിദ്യാർത്ഥിയുണ്ട്. നമ്മൾ വിദ്യാർത്ഥി നാലവസ്ഥയുണ്ടല്ലോ ബ്രഹ്മചര്യം, അതിൽ പറയുന്നത് പോലെ ബ്രഹ്മചര്യമായിരിക്കുക, വിദ്യ അഭ്യസിക്കുന്ന കാലഘട്ടം ബ്രഹ്മചര്യമായിരിക്കുക. അതുകൊണ്ട് നാലാം ഭാവം വിദ്യാഭ്യാസത്തിന്റെ പ്രൈമറി ഹൗസാണ്. അതുകൊണ്ട് ആ ബ്രഹ്മചര്യവും അവിടെ ഒരു കണക്ഷൻ വന്നിട്ടുണ്ട്. വാസ്തുശാസ്ത്രം, നാലാം ഭാവം കണക്ട് ചെയ്യുന്ന ആള് ഒരു ജ്യോത്സ്യൻ, അദ്ദേഹം ഏത് മേഖലയിൽ ശോഭിക്കും? നാലാം ഭാവം അദ്ദേഹത്തിന് കൂടുതൽ പവർഫുൾ ആണ്. നാലാം ഭാവത്തിനാണ് കൂടുതൽ സപ്പോർട്ടിങ് കിട്ടുകയാണെങ്കിൽ അയാൾ കൺസൾട്ടിങ് ഫീൽഡും നാലാം ഭാവമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ഉറപ്പായിട്ട് പറയാം അദ്ദേഹത്തിന് വാസ്തുശാസ്ത്രം അല്ലെങ്കിൽ ഈ ഭൂമി സംബന്ധമായിട്ട് വാസ്തു ആസ്ട്രോളജി ചെയ്യുന്നത്, അതിന് പറയും ആസ്ട്രോ വാസ്തു, അത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. രണ്ടാം ഭാവമായിട്ട് ഈ നമ്മുടെ കൺസൾട്ടിങ് ഭാവങ്ങൾ, നമ്മുടെ ജോലി അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടിനാണ് കണക്ഷൻ വരികയാണെങ്കിൽ ജെംസ് രത്നനിർണയം നടത്തുന്നത് അദ്ദേഹത്തിന് ജ്യോതിഷത്തിൽ പരിഹാരം പറയുന്നത് രത്നനിർണയം നടത്തുന്നതിന് വളരെ ഗുണം ചെയ്യും. അത് നാലാം ഭാവമായിട്ടുള്ള കോണ്ടാക്ട് വന്നു. നാലാം ഭാവത്തില് സൂര്യൻ നിൽക്കുന്നത് നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിന് ഈ ഹോം സിക്നസ് എന്നുള്ളൊരവസ്ഥ, വീടും ജന്മദേശവും വിട്ടു പോകാനുള്ള ഒരു ബുദ്ധിമുട്ട്, അത് നാലാം ഭാവമായിട്ട് കണക്ഷൻ വരും. അമ്മ, വീട്, എവിടെ ചെന്ന് കഴിഞ്ഞാലും മൈൻഡ് വീട്ടിലിരിക്കുക, നമ്മുടെ സോള് വീട്ടിൽ, അത് വീടുമാണ് അദ്ദേഹത്തിന് മെയിൻ. അത് നാലാം ഭാവമാണ്. അപ്പൊ നാലാം ഭാവത്തിന്റെ കാലഘട്ടങ്ങൾ കുറച്ച് ഞാൻ പറഞ്ഞു. ഇനി അടുത്ത സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയാണ്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സൊല്യൂഷന്റെ സ്ഥാനം, സൊല്യൂഷൻസ്, മന്ത്രിസ്ഥാനമാണ്, ഉപദേശം കൊടുക്കുന്ന സ്ഥാനമാണ്, പരിഹാരം നിർദ്ദേശിക്കുന്ന സ്ഥാനമാണ് അഞ്ച്.
ക്രിയേറ്റിവിറ്റി, നമ്മുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ. ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന്റെ ജനനം, അത് ബർത്ത്, അതൊരു ക്രിയേറ്റീവാണ്. നമ്മളൊരു ക്രിയേറ്റിവിറ്റിയാണ്, നമ്മളൊരു ക്രിയേഷനാണ് കുഞ്ഞെന്ന് പറയുന്നത്. അതുപോലെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ക്രിയേഷനും അദ്ദേഹത്തിന്റെ കുഞ്ഞാണ്, സന്താനമാണ്. അദ്ദേഹത്തിൽ നിന്ന് ജന്മം കൊള്ളുന്നതെല്ലാം അദ്ദേഹത്തിന്റെ സന്താനമാണ്. അതുകൊണ്ട് ക്രിയേറ്റീവ് ആയിട്ടുള്ള എല്ലാ വിഷയങ്ങളും അഞ്ചാം ഭാവത്തിൽ കണക്റ്റഡ് ആയിരിക്കും. ആർട്ടിസ്റ്റിന് ഇപ്പൊ അത് എന്തും ക്ലേ മോഡലിംഗ് ആയിരുന്നാലും വരപ്പായിരുന്നാലും പാട്ടായിരുന്നാലും എന്തും അദ്ദേഹത്തിന്റെ ക്രിയേറ്റീവ്, അദ്ദേഹത്തിന്റെ കുഞ്ഞെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ക്രിയേറ്റീവ് ചെയ്യുന്ന ആ സാധനം, അതാണ് ക്രിയേറ്റീവ് മൈൻഡ്. അതെല്ലാം അഞ്ചാം ഭാവമായിട്ട് വരും. കുട്ടികളെ അഞ്ചാം ഭാവമായിട്ട് ചിന്തിക്കും. കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അഞ്ചാം ഭാവമായിട്ട് ചിന്തിക്കും. എന്റർടൈൻമെന്റ്, വിനോദം, വിനോദശാലകൾ, അതെല്ലാം വിനോദത്തിന് ഉപകരിക്കുന്ന കാര്യങ്ങൾ, അതെല്ലാം അഞ്ചാം ഭാവമായിട്ട് ഉപയോഗപ്പെടുത്താം. ഗെയിമിന് വേണ്ടിയുള്ള സാധനങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക്, വീഗാലാൻഡ് ആയിരുന്നാലും മറ്റ് അമ്യൂസ്മെന്റ് പാർക്കുകളെല്ലാം ചിന്തിക്കുന്നത് അഞ്ചാം ഭാവമാണ്. സ്പോർട്സ്, കളി അഞ്ചാം ഭാവമാണ്. ഗെയിം, എല്ലാ തരത്തിലുള്ള ഗെയിമുകളും അഞ്ചാം ഭാവമാണ്. ഫാൾ ഇൻ ലവ്, പ്രണയബന്ധം അല്ലെങ്കിൽ കാമുകി കാമുക സ്ഥാനം അഞ്ചാം ഭാവമാണ്. സെന്റിമെന്റൽ തോട്ട്സ്, ഫീലിങ്സ്, നമ്മൾ അത് പറഞ്ഞത് ശരിയായില്ല, അല്ലെങ്കിൽ അവർക്ക് വിഷമം വന്നു, അല്ലെങ്കിൽ വിഷമം വരും, അങ്ങനെയുള്ള സെന്റിമെന്റൽ ആയിട്ടുള്ള തോട്ട്സുകൾ, നമുക്ക് കഷ്ടപ്പാട് എല്ലാം നമ്മുടെ മൈൻഡ് പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന വിഷയങ്ങളെല്ലാം അതിൽ വരും. ചാൻഡിങ്, മന്ത്ര ജപം, അത് അഞ്ചാം ഭാവമാണ്. മരുന്ന് ഡൊണേറ്റ് ചെയ്യുന്നത് അഞ്ചാം ഭാവമാണ്. Donation of medicine. Idea, നമ്മുടെ ആശയങ്ങൾ, ആശയം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരില്ലേ, ഓരോ ആശയങ്ങൾ കൊടുക്കുന്നത്, അപ്പൊ ആശയം അഞ്ചാം ഭാവമാണ്. ഇന്റലിജൻസ്, നമ്മുടെ ഇന്റലിജൻസ് അഞ്ചാം ഭാവമാണ്. ആസ്ട്രോളജി, ജ്യോതിഷം അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കും. കാരണം അതൊരു സൊല്യൂഷൻ ആണ്, സൊല്യൂഷൻ കൊടുക്കുന്നതാണ് ജ്യോതിഷത്തിലൂടെ. അപ്പൊ അഞ്ചാം ഭാവത്തിൽ ആസ്ട്രോളജി കണക്റ്റഡ് ആവും. പ്രോഡക്റ്റ് ഡെവലപ്മെന്റ്, ഒരു സാധനത്തിന്റെ പ്രോഡക്റ്റിനെ ഡെവലപ്മെന്റ് ചെയ്യുന്നതെല്ലാം നോളജ്, അറിവ്. റൈഗി, ഹീലിംഗ് തെറാപ്പി ഉള്ള എല്ലാ അസുഖത്തിന് ചികിത്സിക്കുന്ന എല്ലാ വിഷയങ്ങളും അഞ്ചാം ഭാവമായിട്ട് വരും. റൈഗി, അത് പ്രാണി ഹീലിംഗ്, റൈക്കി, ടാരറ്റ്സ്, ഈ മറ്റേ കാർഡ് വെച്ചിട്ട് ഫലം പറയുന്ന സംഭവങ്ങൾ, മന്ത്രതന്ത്രങ്ങള്, എല്ലാം മാജിക്, ഇതെല്ലാം അഞ്ചാം ഭാവമായിട്ട് വരും. നമ്മുടെ ആദ്യത്തെ സന്താനം, ഫസ്റ്റ് ചൈൽഡ് അഞ്ചാം ഭാവമാണ്.
എന്ത് തരത്തിലുള്ള ചികിത്സ വേണം, ഒരു അസുഖത്തിന് ഏത് തരത്തിലുള്ള ചികിത്സ വേണം എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അത് അഞ്ചാം ഭാവമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കണം. അഞ്ചാം ഭാവമാണ് ചികിത്സ നിർദ്ദേശിക്കാൻ നമ്മൾ ഉപയോഗിക്കുക. ഒരു വ്യക്തിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അഞ്ചാം ഭാവത്തിനെ കണക്ട് ചെയ്തിട്ടായിരിക്കും അയാൾക്ക് നമ്മൾ ട്രീറ്റ്മെന്റ് പറഞ്ഞു കൊടുക്കുക. ഇത് അഞ്ചാം ഭാവമായിട്ട് കണക്ഷൻ വരും. സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സോൾ ഈ അഞ്ചാം ഭാവമായിട്ട് ബന്ധപ്പെട്ട് കണക്റ്റഡ് ആയിരിക്കും. അദ്ദേഹം സൊല്യൂഷൻ കൊടുക്കാൻ ബെസ്റ്റ് ആയിരിക്കും. ചെറിയ സൊല്യൂഷൻ എന്തെങ്കിലും നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ മണ്ടത്തനം എന്ന് പറയുന്ന വിഷയങ്ങളായിരിക്കും ചിലപ്പോൾ സൊല്യൂഷനിൽ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അതുപോലും മറ്റുള്ളവർക്ക് റിസൾട്ട് കൊടുക്കും. അതിന് കാരണം അദ്ദേഹത്തിന്റെ അഞ്ചാം ഭാവമായിട്ട് ആത്മബന്ധമുള്ളത് കൊണ്ടാണ്. അദ്ദേഹം ആ സൊല്യൂഷൻ കൊടുക്കുമ്പോൾ ഫലത്തിൽ കിട്ടും, റിസൾട്ട് കിട്ടും. ഉപദേശം കൊടുക്കാൻ കഴിവുള്ളവനായിരിക്കും അഞ്ചിലെ സൂര്യൻ നിൽക്കുന്നത്. എന്തിനും ഏതിനും ഉപദേശിക്കും. അത് അഞ്ചാം ഭാവം. ശരീരം അനങ്ങാതെ ജോലി ചെയ്യുന്നതെല്ലാം അഞ്ചാം ഭാവമാണ്. ശരീരം അനങ്ങാതെ, ഇപ്പൊ ജ്യോത്സ്യനായിരുന്നാലും ഈ കമ്മീഷൻ വ്യവസ്ഥ എല്ലാം അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ ഗെയിം, വിനോദങ്ങൾ, ഇതെല്ലാം നമുക്കൊരു എന്റർടൈൻമെന്റ്, ഒരു ജോലിയിലൊരു എന്റർടൈൻമെന്റ്, നമുക്ക് ശരീരം ഹാർഡ് വർക്കിംഗ് ഇല്ലാതെ ചെയ്യുന്ന എല്ലാ ജോലിയും അത് അഞ്ചാം ഭാവമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. ഉപദേശം കൊടുക്കുന്നതാണ് കൂടുതൽ. മന്ത്രപുണ്യസ്ഥാനമാണ്, അതെല്ലാം അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവം കൊണ്ട് ആ ഭാവത്തിന് കണക്ട് ആകും. ആറാം ഭാവം എന്ന് പറയുന്നത് KPയിൽ ആറാം ഭാവം സർവീസിന്റെ സ്ഥാനമാണ്. സർവീസ്, സേവനം ചെയ്യുന്നത് ആറാം ഭാവമാണ്. ജോലി, നമ്മൾ ഈ പറയുന്ന യൂണിഫോം സർവീസ് ആയിരുന്നാലും മെഡിക്കൽ ഫീൽഡ് ആയിരുന്നാലും ബാങ്കിങ് മേഖലയായിരുന്നാലും ടീച്ചിങ് പ്രൊഫഷൻ ആയിരുന്നാലും ഇതെല്ലാം സർവീസ്. പണം വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ കഴിവ് നൽകുന്നതെല്ലാം സർവീസാണ്, സേവനം. നമ്മൾ അതെല്ലാം സർവീസ് എന്ന ഭാവത്തിൽ വരും. എന്നാൽ പണം വാങ്ങിച്ച് നമ്മൾ പൊരുൾ കൊടുക്കുന്നതെല്ലാം ബിസിനസ്സിലാണ്. നമ്മൾ സാധനം കൊടുക്കുന്നത്, റീറ്റെയിൽ ഷോപ്പ് പോലെ കൊടുക്കുന്നതെല്ലാം ബിസിനസ്സിൽ വരും. അത് സർവീസ്, സേവനമാണ്. അസുഖം, ഡിസീസ്, ശത്രുക്കൾ, നമ്മുടെ ചിലവ്, പേയ്മെന്റ്, നമ്മൾ പൈസ അടയ്ക്കാനുള്ള പേയ്മെന്റുകളെല്ലാം അതിനകത്ത് വരും. കോർട്ട്, കോടതി, കേസുകൾ വരും. പെറ്റ് ആനിമൽസ്, നമ്മളെ വളർത്തു മൃഗങ്ങൾ ആറാം ഭാവത്തിൽ വരും. വിരഹം, ഡൈവേഴ്സ് ചെയ്യുക, നമ്മളെ ഡൈവേഴ്സ് കിട്ടുക എന്ന് പറയുന്നത് പാർട്ണർഷിപ്പ്, അതിൽ നിന്നുള്ള നഷ്ടം, പാർട്ട്ണറെ നഷ്ടപ്പെടുന്നത്, ഇതെല്ലാം ആറാം ഭാവമാണ്. എതിർപ്പ്, നെഗ്ലക്റ്റിംഗ്, എന്തിനെ എതിർക്കുന്നത് ആറാം ഭാവമാണ്. തർക്കം, എന്തിനും തർക്കിക്കും. മത്സര പരീക്ഷകൾ, PSC ആവാം, മറ്റ് എക്സാമുകളാവാം, എല്ലാ മത്സര പരീക്ഷകളും ആറാം ഭാവമാണ്.
കോമ്പറ്റീഷൻ, എല്ലാ തരത്തിലുള്ള കോമ്പറ്റീഷൻ, അതിപ്പം വോട്ടാവാം, സ്ഥാനമാനങ്ങൾക്കുള്ള അടിയാവാം, എല്ലാ കോമ്പറ്റീഷൻസ്, എല്ലാ മത്സരങ്ങളും ആറാം ഭാവത്തിൽ വരും. ഫൈറ്റ്, അടി, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടി ആറാം ഭാവമാണ്. അധ്വാനിക്കുന്നത്, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ നേടിയെടുക്കുന്ന ധനം, അത് ആറാം ഭാവമാണ്. ഡിഫറന്റ് ഒപ്പീനിയൻ, വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം, അതെല്ലാം ആറാം ഭാവമാണ്. ഹ്യൂജ് മണി, വളരെ വളരെ മണി, വളരെ അധികമായിട്ടുള്ള മണി, അതിപ്പോ ലോണാവാം, എങ്ങനെയായിരുന്നാലും നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും മണി കിട്ടുന്നത് ആറാം ഭാവം കണക്ട് ആകുമ്പോൾ. പെട്ടെന്ന് ആറാം ഭാവം കണക്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത മണി കിട്ടും, ധാരാളം മണി കിട്ടും. ലോണായാലും ഏത് വിധം തന്നെയായാലും. ലൈഫ് ഡിസിപ്ലിൻ, ജീവിതത്തിലൊരു ഡിസിപ്ലിൻ. ഇന്ന് രാവിലെ മുതൽ ഞാൻ വ്യായാമം ചെയ്യും, എക്സർസൈസ് ചെയ്യും, രാവിലെ എഴുന്നേറ്റ് ഓടാൻ പോകും, നടക്കാൻ പോകും. ആറാം ഭാവം കണക്ട് ആകുമ്പോഴാണ് അങ്ങനെ വരുന്നത്. ലൈഫിലൊരു ഡിസിപ്ലിൻ, നമ്മുടെ ഈ മീൻസ് വ്യായാമം ചെയ്യുക, എക്സർസൈസ് ചെയ്യുന്നത് ആറാം ഭാവമാണ്. പോലീസ്, ഡോക്ടർ, വക്കീൽ, ബാങ്ക്, പണം കടം കൊടുക്കുന്നവർ, ഇതെല്ലാം ആറാം ഭാവമാണ്. വമ്പിച്ച ഭൂസ്വത്ത്, നമുക്ക് നമ്മൾ താമസിക്കുന്ന വീടും അതിന്റെ ചുറ്റളവും കിടക്കുന്നത് നാലാം ഭാവം. നമുക്ക് അറിയാൻ പോലും പറ്റാത്തത്ര വിസ്തീർണമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് ആറാം ഭാവം. അത് വളരെ വളരെ വർദ്ധിച്ചിട്ടുള്ള ഭൂസ്വത്ത് ആറാം ഭാവമാണ്. പക്ഷെ നമ്മൾ ട്രഡീഷണൽ ആറെന്ന് പറയുന്നത് കഷ്ടത്തിന്റെയും കടത്തിന്റെയും സ്ഥാനമായിട്ട് പറയും. ഇതെല്ലാം കടവും തന്നെയാണെങ്കിലും ആറിന് ഇവിടെ ക്വാളിറ്റിയിലും പറയുന്നുണ്ട്. KPയിൽ ഇങ്ങനെയുള്ള ഒരു കാരകത്വത്തിലുള്ള വ്യത്യാസം കൂടെ ഉണ്ട്. പക്ഷെ ഇത് കറക്റ്റ് അനുഭവത്തിലുള്ള കാരകത്വങ്ങളുമാണ്. ആറാം ഭാവത്തില് സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി സർവീസ് മൈൻഡുള്ള ആളായിരിക്കും. അദ്ദേഹം ജനസേവനം ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ള ആളായിരിക്കും. സർക്കാർ ജീവനം അദ്ദേഹത്തിന് കിട്ടും. ആറിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോളുക, അദ്ദേഹം സർക്കാർ ജീവനം, സർവീസിൽ, യൂണിഫോം സർവീസ് ആവാം, മറ്റു സർവീസുകളിലാകാം, അയാൾ സർവീസ് ചെയ്യാൻ കഴിവ്. വൈദ്യൻ, ഡോക്ടർ, ആറാം ഭാവത്തിൽ സൂര്യൻ നിൽക്കും. ഇനി ഒന്നുമില്ല, ആറിൽ സൂര്യൻ നിന്ന് വൈദ്യനായില്ലെങ്കിലും ഒരു ജ്യോത്സ്യനാണ്, ആറിൽ സൂര്യൻ നിൽക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? മരുന്ന് ഉപദേശം കൊടുക്കും. വൈദ്യനും ആവണമെന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാർട്ടിനകത്ത് രണ്ട് മെഡിസിൻ എങ്കിലും എഴുതി കയറ്റും. ഇന്ന മരുന്ന് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഇന്ന കഷായമോ ഇന്ന അരിഷ്ടമോ അല്ലെങ്കിൽ ഇന്ന ഗുളികകളോ ഇന്ന നിങ്ങളുടെ പ്രശ്നം. ആ വൈദ്യ നിർദ്ദേശവും കൂടെ ഈ ജ്യോത്സ്യം കൊടുക്കണമെങ്കിൽ അദ്ദേഹം ആറാം ഭാവം കൂടെ കണക്റ്റഡ് ആയിരിക്കും. അത് ആറാം ഭാവം ട്രീറ്റ്മെന്റ്, വൈദ്യനിർദ്ദേശത്തിന്റെ അല്ലെങ്കിൽ സർവീസ് ചെയ്യുന്നതിന്റെ ഡിസീസിന്റെ എല്ലാ സ്ഥാനവും. അഞ്ചാം ഭാവം ഞാൻ പറഞ്ഞു മെഡിസിൻ നിർദ്ദേശിക്കുന്ന, അഞ്ചും കണക്ട് ആകുമ്പോഴത്തേ ഞാൻ പറഞ്ഞു മരുന്ന് കൊടുക്കുക എന്നുള്ളത്, മരുന്നിന്റെ ഡൊണേഷൻ എല്ലാം അഞ്ചാം ഭാവം, നമ്മൾ എടുത്തു കൊടുക്കുന്ന മരുന്ന് ഇതെല്ലാം അഞ്ചാം ഭാവം. ഇനി ആറാം ഭാവം കഴിഞ്ഞു, കേസ് വഴക്കുകൾ അതെല്ലാം ആറാം ഭാവമാണ്. ഇനി ഏഴാം ഭാവം.